നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. കേരള മാർച്ച് ഫോർ ലൈഫ് changanacherry യിൽ K C B C pro life സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഖില കേരള തലത്തിൽ നടത്തപ്പെടുന്ന ജീവസംരക്ഷണ സന്ദേശയാത്ര കേരള മാർച്ച് ഫോർ ലൈഫ് changanacherry യിൽ ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച എത്തിച്ചേരുന്നു. മനുഷ്യന്റെ ജീവനും മഹത്വവും സംഘടിതമായി വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യങ്ങൾക്കെതിരെ മനുഷ്യ മനസാക്ഷിയെ ഉണർത്തുകയെന്ന ലക്ഷ്യവുമായി പുരോഗമിക്കുന്ന സന്ദേശയാത്രയ്ക്ക് മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പോലിത്ത, സഹായമെത്രാൻ മാർ തോമസ് തറയിൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ തുരുത്തി, അരമനപ്പടി, പെരുന്ന, കത്തീഡ്രൽ പള്ളി, മങ്കൊമ്പ് തെക്കേക്കര, കൈതവന ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സമുചിതമായ സ്വീകരണം നൽകും. K C B C pro life സംസ്ഥാന സമിതി ജനറൽ സെക്രട്ടറി ശ്രീ ജെയിംസ് ആഴ്ചങ്ങാടൻ ജനറൽ ക്യാപ്റ്റനായിട്ടുള്ള കേരള മാർച്ച് ഫോർ ലൈഫ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കത്തീഡ്രൽ പള്ളിയിൽ എത്തിച്ചേരും. അവിടെ സ്ഥാപിതമായിട്ടുള്ള അജാത ശിശു സ്മാരകത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം കബറിടപ്പള്ളിയിൽ പ്രാർത്ഥനാ ശുശ്രൂഷ നടക്കും. മാർ തോമസ് തറയിൽ സന്ദേശം നൽകും. തുടർന്ന് മൂന്ന് മുപ്പതിന് പെരുന്ന ബസ് സ്റ്റാൻഡ് മൈതാനത്തിലേക്ക് നടക്കുന്ന റാലിക്ക് അഭിവന്ദ്യ പിതാക്കന്മാർ നേതൃത്വം നൽകും. പെരുന്നയിൽ നടക്കുന്ന പൊതുയോഗം മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. changanacherry അതിരൂപത family apostolate director Father Sebastian Chamakkala അധ്യക്ഷത വഹിക്കും. സന്ദേശയാത്രയ്ക്ക് ആലപ്പുഴ changanacherry റോഡിൽ മങ്കൊമ്പ് തെക്കേക്കര, കൈതവന ജംഗ്ഷനിൽ എന്നിവിടങ്ങളിലും ജൂലൈ പതിനെട്ടിന് തിരുവനന്തപുരത്തും വിവിധ ഫൊറോനകളുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകും. അതിരൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവൻ ജ്യോതിസ് പ്രോലൈഫ് സെൽ, മാതൃവേദി, പിതൃവേദി എന്നീ സംഘടനകൾ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.